Rss ഇപ്പോഴൊരു കാര്യം പറഞ്ഞു വച്ചിരിക്കുകയാണ്. അത് രാജ്യത്ത് ന്യൂനപക്ഷം എന്നൊന്നില്ല. പോരെ, ന്യൂനപക്ഷം എന്നയൊന്ന് ഇന്ത്യ രാജ്യത്തില്ല. ഇവിടെ ചിലരെ ന്യൂനപക്ഷമായി ചിത്രീകരിക്കുന്നത് ശരിയല്ല. എന്താണ് അവരുദ്ദേശിക്കുന്നത് എന്ന് പച്ചയായി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. അപ്പോൾ ഹിന്ദു മാത്രമേ ഇവിടെയുള്ളൂ. ഈ രാജ്യത്ത് ഒട്ടേറെ ന്യൂനപക്ഷങ്ങൾ ജീവിക്കുന്നുണ്ട്, തലമുറകളായി ജീവിക്കുന്നുണ്ട്. ചിലർ കുറച്ചധികം നമ്പറുണ്ട്, ചിലർ അത്രയധികം നമ്പറില്ല. ഈ എല്ലാ വിഭാഗത്തിനും നമ്മുടെ രാജ്യത്തെ ഭരണഘടന കൃത്യമായ സംരക്ഷണം നൽകുന്നുണ്ട്. ഈ രാജ്യത്ത് ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശമനുസരിച്ച് തൻ്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ എല്ലാവർക്കും ഇവിടെ കഴിയും. ഇതിൻ്റെ ഭാഗമായി തന്നെ ആരെങ്കിലും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കുന്നുവെങ്കിൽ അങ്ങനെയും ജീവിക്കാം.